Hello guys, welcome back to our channel. അപ്പോൾ നമ്മൾ കുറേ നാളായി കണ്ടിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഇത് കുറച്ച് പേർക്ക് അറിയത്തില്ല, എൻ്റെ ഫ്രണ്ട്സിനെ അറിയത്തില്ല. അതുകൊണ്ട് അവർ അവർ റെക്കമെൻഡ് ചെയ്തുകൊണ്ടാണ് ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ എൻ്റെ ഒരു കസിനാണ്, ഞങ്ങൾ ട്വിൻസാണ്, അത് നിങ്ങൾക്ക് അറിയത്തില്ല. അവനിപ്പം ദുബായിലായിരുന്നു ഇത്ര നാൾ. പിന്നെ അവൻ ഇന്നലെ രാത്രിയാണ് വന്നത്. അപ്പോൾ ചെക്കനെ ഭയങ്കര നാണമാണ്. അപ്പോൾ ഞാൻ യൂട്യൂബ് ചാനൽ എല്ലാവർക്കും കൂടി ഇന്ന് കാണാൻ വേണ്ടി അവനെ ഇൻട്രൊഡ്യൂസ് ചെയ്യാം. ചെക്കനെ നാണം, പക്ഷെ ചെക്കൻ എന്നെക്കാട്ടി സീനാണ്. കാരണം വിളിക്കാം.
Yes, hello
hello guys. Okay ഇവനെ ഇവനെ ഭയങ്കര നാണമാണ്. ഇവൻ കുറെ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇവനെ കാണണം ഇവനെ കാണണം എന്നൊക്കെ പറഞ്ഞ്. ചെക്കൻ വരാറില്ല വീഡിയോ. ഞാൻ കുറെ വട്ടം പറയാറുണ്ട് ഇവൻ വീഡിയോയിൽ വരൂല. ഇവനെ പോലെ ഇങ്ങനെ യൂട്യൂബിൽ ഇങ്ങനെ ഹലോ ഗായ്സ് അങ്ങനെ അങ്ങനെ ഇഷ്ടമൊന്നുമില്ല. പിന്നെ അപ്പൊ നമ്മള് ആ ഗൈസ്, ഞാൻ ദുബായിലായിരുന്നു. ഇവൻ പറഞ്ഞുകൊണ്ടാണ് ഇവിടെ വന്നത് നിങ്ങളെ കാണാൻ വേണ്ടി. നിങ്ങൾക്ക് കുറെ പേർക്ക് അല്ലേ, കുറെ പേർക്ക് അറിയത്തില്ല, അവർക്ക് കാണാൻ വേണ്ടി. പ്രത്യേകിച്ചൊന്നുമില്ല, പറഞ്ഞു ആ പറഞ്ഞു നീ തന്നെ പറഞ്ഞു. പിന്നെന്തൊക്കെയുണ്ട് ഗൈസ്? നാണോ അങ്ങനല്ല, എന്നുവെച്ചാ പിന്നെ ചെക്കനാണെങ്കി ചെക്കൻ ഫുഡ് ബ്ലോഗ്സ് ഒക്കെയാണ് കൂടുതൽ എടുക്കണത്. അപ്പോ എന്താണ് നോക്കണം. അപ്പൊ ഞാൻ ഇവന്റെ യൂട്യൂബ് ചാനൽ കാണാറുണ്ട്, വീഡിയോസ് ഒക്കെ, നല്ല വീഡിയോസ്. പിന്നെ വേറെന്താ ഗൈസ്, വേറെ എന്ത് പറയണമെന്ന് എനിക്കറിയത്തില്ല. ചെക്കൻ എന്നെ യൂട്യൂബ് ചാനൽ എന്നൊക്കെ പറഞ്ഞ് ഇവിടെ കൊണ്ട് ഇരുത്തിയിട്ടുണ്ട്. എന്താ പറയണമെന്ന് എനിക്കെന്നെ അറിയത്തില്ല. എന്താ ആ ആ ഓക്കെ. അപ്പോ പറഞ്ഞോ ഗൈസ്, ചെക്കനെ കണ്ടില്ലേ? ഇപ്പൊ എല്ലാവർക്കും സന്തോഷായില്ലേ? അപ്പൊ പ്രത്യേകിച്ചൊന്നുമില്ല, എല്ലാവരെയും കാണിക്കാൻ വേണ്ടിയാണ്. എന്താ അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഓക്കെ അല്ലേ? അപ്പൊ പറഞ്ഞോ, നീ തന്നെ പറഞ്ഞോ. ആ അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ, അതല്ലേ? അങ്ങനെ അല്ലേ? അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഓക്കെ, അപ്പൊ അപ്പൊ എല്ലാവർക്കും ഇത്രേ ഉള്ളൂ.
ഓക്കെ, എല്ലാവർക്കും ബൈ.
എല്ലാവർക്കും ശരി, പറഞ്ഞോ, ബൈ.